നമസ്കാരം. ജീവിതത്തിലത്തെ ഒരു കാര്യമെടുത്തിട്ട് അതിനെ മനസ്സിലിട്ട് വികസിപ്പിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ രചനകളും അങ്ങനെ ആണ്. ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എനിക്ക് ഒരു സൈക്കിൾ ഓടിക്കാൻ കഴിയില്ല. ഇപ്പൊ സൈക്കിളുകൾ കുറവാണ്. സ്കൂട്ടർ ഓടിക്കാൻ കഴിയില്ല. സ്കൂട്ടറിനെ പരിഹസിച്ചുകൊണ്ട് തന്നെ പറയാം, ഒരു സീരിയൽ ഞാൻ എഴുതിയിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ serial black and white TV ഉള്ളപ്പോൾ ആർ ഗോപിനാഥ് സംവിധാനം ചെയ്ത സ്കൂട്ടർ. അത് അപകടമാണ് എന്നുള്ള ധാരണ കൊണ്ട് സ്കൂട്ടർ ഓടിക്കാൻ അറിയില്ല, കാർ ഓടിക്കാൻ ഒട്ടും അറിയില്ല. എന്തേ ജീവിതം ഇങ്ങനെ ആയിപ്പോയെന്ന് ഇപ്പൊ ചിന്തിക്കുന്നത്. അന്ന് അതിനൊന്നും വേണ്ടുന്ന അത്ര പ്രോത്സാഹനം കിട്ടിയില്ല. ചെറിയ കുട്ടികൾ, 3 വയസ്സായ കുട്ടികൾ വരെ തന്നെ സൈക്കിൾ ഓടിക്കുന്നുണ്ട് ഇപ്പോൾ. എൻ്റെ ബാല്യത്തിൽ അങ്ങനത്തെ സൈക്കിൾ ഇല്ല 3 വയസ്സായ കുട്ടിക്ക്. പിന്നെ സൈക്കിൾ ഓടിക്കുക എന്നുള്ളത് ഒരു ആർഭാടമാണ്. ബൈക്കോ സ്കൂട്ടറോ നാട്ടിൽ ആർക്കുമില്ല. വളരെ സാമ്പത്തിക സ്ഥിതിയുള്ളവർ ഇവിടെ ഒരു പോസ്റ്റ്മാന് വരെയും സൈക്കിൾ ഇല്ല. ആ പട്ടാമ്പി ഹൈസ്കൂളിൻ്റെ അവിടെ ബീഡി തിരക്കുന്ന 2-3 കടകളുണ്ട്. 3-4 പേര് ബീഡി തിരക്കലുണ്ടാവും. അതിൻ്റെ മുമ്പിൽ സൈക്കിൾ നിർത്തിയിട്ടുണ്ടാവും. അവിടെ പോയിട്ട് സൈക്കിൾ എടുക്കുകയാണ് എന്ന് പറയും. വാടകയ്ക്ക് എടുക്കുന്ന സൈക്കിളാണ്. ആ വാടകയ്ക്ക് എടുക്കുന്ന സൈക്കിളാവുമ്പോൾ അവർ വാച്ചൊന്നും ആരുടെയും കയ്യിലില്ല. അവർക്ക് സമയം അറിയാം. അരമണിക്കൂർ നേരത്തേക്ക് വരാനാണോ ഒക്കെയാണ് ഫീസ്. 1 മണിക്കൂറായ രണ്ടെണ്ണം വാങ്ങും. എങ്ങനെയാ ഈ കാശ് 1.5 2 വാങ്ങണമെന്ന് അറിയില്ല. നമ്മളെ കൈവശം ഒരു നാലെണ്ണമെങ്കിലും ഇല്ലാതെ സൈക്കിൾ വാടകയ്ക്ക് എടുക്കാനായിട്ട് പറ്റില്ല. ഈ സൈക്കിള് വാടകയ്ക്കെടുത്ത സൈക്കിള് അവിടെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അധ്യാപകരെ പേടിക്കണം. ചെയ്യാവുന്നതിൽ വെച്ച് വലിയൊരു തെറ്റ് സൈക്കിൾ ഓടിക്കലാണ്. ആലോചിക്കൂ, അനുഭവസ്ഥനാ പറയുന്നത്. ഏതെങ്കിലും കാരണവശാൽ വീട്ടിൽ അറിഞ്ഞാൽ സൈക്കിൾ ഓടിച്ചു എന്ന് പറഞ്ഞാൽ അടി തീർച്ചയാണ്. സൈക്കിളുമ്മ കയറിയെന്ന്.
അതുകൊണ്ട് ആ നിരത്തിലൊക്കെ ആ ആളുകാലിയായ നിരത്തിലൂടെ പോയിട്ട് പിന്നെ ഉള്ളോട്ടുള്ള വഴികൾ പോകുമ്പോൾ തൽക്കാലം ഓടിച്ചെങ്കിലും മനസ്സമാധാനത്തോടു കൂടി സൈക്കിള് ഓടിച്ചിരുന്നല്ലേ. അതുകൊണ്ട് ഇപ്പൊ സൈക്കിൾ ഓടിക്കാൻ പറ്റുമോ വെച്ചാൽ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ അന്ന് എവിടെങ്കിലും വീഴുമോ എന്നുള്ള പേടി, ആരെങ്കിലും കാണുമോ എന്നുള്ള പേടി, വാച്ചില്ലാത്തതുകൊണ്ട് സമയം അതിക്രമിക്കുമോ എന്നുള്ള പേടി. സമൂഹം അങ്ങനെ കാണണം, സൈക്കിൾ കയറി എന്ന് പറഞ്ഞാൽ തീർന്നില്ല. തിരിച്ചു കൊണ്ടേ കൊടുക്കുമ്പോൾ രണ്ടണ എന്ന് പറഞ്ഞിട്ടൊരു നോട്ടം നോക്കും സൈക്കിളിലേക്ക്. എവിടെങ്കിലും ഒരു പരുക്കോ പ്രശ്നമോ സൈക്കിളിന് പറ്റിയാൽ നേരാക്കാൻ വേണ്ടിയിട്ട് 5 റുപ്യ വേണമെന്നിട്ട് പറഞ്ഞാലോ, 5 രൂപ എന്ന് പറഞ്ഞാൽ അന്നത്തെ വലിയൊരു തുക പറഞ്ഞാട്ടോ സൈക്കിൾ നേരെയാക്കാൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, അയാളെക്കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടായിക്കൊണ്ട് സൈക്കിളിന് യാതൊരു കേടും വരുത്താതെ എവിടെങ്കിലും പൊടിയായിട്ടുണ്ടെങ്കിൽ കയ്യോണ്ടോ എവിടെയും കൊണ്ടൊക്കെ തുടച്ചിട്ട് അതേമാതിരി കൊണ്ടേ നിർത്തുമ്പോൾ എത്ര റുപ്യ? 1.5 അണ. 1.5 അണ എന്ന് പറഞ്ഞാൽ 6 3 9 നയാ പൈസ, അന്നത്തെ 10 പൈസ. അത് വാങ്ങുമ്പോൾ ചിലപ്പോൾ അയാളുടെ മുഖത്തൊരു ചിരി വരും. കാരണം സൈക്കിളിലേക്ക് നോക്കും, എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിച്ചിട്ടുണ്ടോ എന്ന്. 10ാം ക്ലാസ് പഠിക്കുമ്പോഴത്തെ കാലമാണ്. ഇന്നത്തെ വിഷയം സൈക്കിളേ അല്ല. ആ 1.5 എന്നുള്ള രണ്ടണ ചോദിച്ചാൽ കൊടുക്കേണ്ടി വരും, മുതിർന്ന ആളുകളല്ലേ. അയാളൊന്ന് പുഞ്ചിരിച്ചെന്ത്, സൈക്കിളിന് കേടൊന്നും പറ്റിയിട്ടില്ല. ഇതാണ് ഇവിടെ വിഷയം, സൈക്കിളല്ല. വാടകയ്ക്കെടുത്ത സൈക്കിള് കേടൊന്നുമില്ലാതെ കൊടുത്തേൽപ്പിച്ച് കൂലിയും കൊടുക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ ദൈവം തന്ന ഒരു സൈക്കിള് വാടകയ്ക്കെടുത്തല്ലേ നമ്മുടെ ശരീരം? നമ്മുടെ ശരീരം ഒരു വാടക സൈക്കിളല്ലേ? നമുക്ക് അത്യാവശ്യം പോകേണ്ട സ്ഥലത്തൊക്കെ വാടക സൈക്കിൾ എടുത്തിട്ട് പോയിക്കോളൂ. അതിനുശേഷം തുടച്ച് വൃത്തിയാക്കി ഉടമസ്ഥനെ ഏൽപ്പിച്ച് ദൈവം കാശ് ചോദിക്കരുതെങ്കിൽ നന്ദി പറയണമല്ലോ. ഇതല്ലേ മര്യാദക്കാർ ചെയ്യേണ്ടത്?
ഇത് ജീവിതത്തിലേക്ക് വന്നാൽ ഈശ്വരൻ തന്ന സൈക്കിള്, ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, ഇന്ന സ്ഥലത്തൊക്കെ യാത്ര ചെയ്തു, ഇതുകൊണ്ട് ഇന്ന ജോലി ചെയ്തു, ഒടുവിൽ മരണത്തിൻ്റെ മുഹൂർത്തത്തിൽ അടിയറ വെക്കണ്ടേ? ദൈവം പുഞ്ചിരിക്കില്ലേ? മര്യാദക്കാരൻ, കേടൊന്നുമില്ലാതെ കൊണ്ട് കൊണ്ടുവന്ന് ഏൽപ്പിച്ചു എന്ന്. ശരീരത്തിന് ഉടമസ്ഥൻ നമ്മളല്ലല്ലോ. എന്തൊക്കെയോ ആഹാരം കഴിച്ചു, രാവിലെ ഈ മേനി ഇങ്ങനെ കാണുന്നതിൻ്റെ പിന്നിൽ ദൈവമല്ലേ? ആ ദൈവത്തോട് കാണിക്കുന്ന ഒരു തെറ്റല്ലേ? ആ സൈക്കിൾ ചെല്ലുന്നോടത്തിലൊക്കെ അടിച്ചു, ടയറ് പഞ്ചറായി, രണ്ട് ചക്രവും രണ്ട് രീതിയിലായി. ഈ തന്ന ആളുടെ മുമ്പ് കൊണ്ടിട്ട് ഇടുക, അത് മര്യാദയാണോ? മുഴുവൻ കേടുവരുത്തിയിട്ട് ആ ബീഡി തരച്ച ആ കാശും ഈ സൈക്കിളിന്റെ വാടകയായിരിക്കും ഇവരുടെ ഉപജീവന മാർഗം. പട്ടാമ്പി ഹൈസ്കൂളിന്റെ മുൻവശത്തെ കാര്യം അവർ. ആ ആളുടെ സൈക്കിളിന് കേടില്ല, വാടക കിട്ടും ചിലപ്പോൾ മുഖത്തൊരു പുഞ്ചിരി വരുന്ന പോലെ. നമുക്കറിയാലോ, വാടക വീട്ടിൽ ആരെങ്കിലും താമസിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ആ വാടക കാശൊന്നും മതിയാവില്ല റിപ്പയറിങ്ങിന്. ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു വിഷയമാണ് ഈ കൈകൾ ഈശ്വരൻ്റെ, ഈ കാലുകൾ ഈശ്വരൻ്റെ, ഈ നേത്രങ്ങൾ ഈശ്വരൻ്റെ, എൻ്റെ വാക്കുകൾ ഈശ്വരൻ്റെ. അവിടെ ചെന്നിട്ട് സൈക്കിൾ മടക്കേൽപ്പിക്കമാതിരി മടക്കി കൊടുക്കുമ്പോൾ ചക്രം ദാ ഒരു ചക്രം, രണ്ടാമത്തെ ചക്രം അതിൻ്റെ പെഡലെവിടെ, ഇതവിടെ, എല്ലാം കൂടിയിട്ട് ഇങ്ങനെ കൊളാക്കി കൊടുക്കുകയാണോ വേണ്ടത്? ഒരവയവത്തെയും മുറിക്കാതെ വേണ്ടേ പോകാൻ? ഈശ്വരൻ എനിക്ക് ഇന്ന അവയവങ്ങൾ തന്നു. ദൈവം ചോദിക്കുകയാണ്, എന്നിട്ടോ അല്ല ഇന്ന കാര്യം എൻ്റെ തെറ്റുകൊണ്ട് ഇന്ന സൂക്കേട് വന്നു, എന്നിട്ടോ അത് മുറിച്ച് കളയേണ്ടി വന്നു. നിനക്ക് രണ്ട് കണ്ണ് തന്നിരുന്നല്ലോ, അതെ മര്യാദയ്ക്ക് അത് കണ്ണുകൾ വേണ്ടുന്ന രീതിയിൽ ഓടിച്ചോ? ഇല്ല, രണ്ടിനും സൂക്കേട്, കണ്ണിന് കുറച്ച് ഓപ്പറേഷനൊക്കെ വേണ്ടി വന്നു. 12 ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞു.
കിട്ടിയ അവയവങ്ങളെ കേടുകൂടാതെ മടക്കി കൊടുക്കുന്നല്ലേ മര്യാദ? അതിനെന്ത് വേണം? നിർഭാഗ്യവശാൽ അസുഖങ്ങൾ വരില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥമില്ല. ഈ വിഷയം നമ്മളെ സ്വാധീനിക്കണ്ടേ? ആ വാടകയ്ക്ക് തന്ന ആളുടെ അടുത്ത് ചെന്നിട്ട് അടിച്ച് തുടച്ച് വൃത്തിയാക്കി സൈക്കിളിന് ഒരു കേടുമില്ലാതെ കൊണ്ടേ കൊടുത്തു. ഞാൻ പോകേണ്ട സ്ഥലത്തൊക്കെ പോയി വന്നു. ഇതല്ലേ മരണം വേണ്ടത്? സൈക്കിൾ എടുത്ത മുതൽക്കേ ഓരോ പാർട്സ് മാറ്റുക, കേടുവരുത്തുക. ഈ പാർട്സ് ഇതിലേക്ക് അത്യാവശ്യമല്ല, അപ്പൊ അതാണ് മുറിച്ചു കളഞ്ഞു, അതിനെ കൊണ്ടുള്ള ശല്യം വേണ്ട. ജീവിതവുമായിട്ട് ബന്ധമുണ്ട്. ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു വാടക സൈക്കിളാണ്. മരണമാകുന്ന അവസാനം വരുമ്പോൾ ഇത് കൊടുക്കുമ്പോൾ സൈക്കിളിൻ്റെ ഉടമ ഒരു നോട്ടം നോക്കുമ്പോൾ ആ ബീഡി അടയ്ക്കുന്നിടത്തുനിന്ന് നോക്കുക, എത്ര സമയമായി അയാൾ എങ്ങനെ പറയണമെന്ന് അറിഞ്ഞുകൂടാ. പോക്കറ്റിൽ നാലെണ്ണമെങ്കിലും ഉണ്ടാവണം, ഒന്നരണയോ രണ്ടെണ്ണയോ ചാർജ് കൊടുക്കണം. ആ സൈക്കിൾ ഇങ്ങനെ വൃത്തിയായി കാണുമ്പോൾ ചുണ്ടത്തൊരു പുഞ്ചിരി വരുന്ന പോലെ ബ്രഹ്മാവിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വരാൻ ഒരു ശ്രമം നടത്തണം. ആരോഗ്യകരമായിട്ട് ജീവിക്കാൻ പരമാവധി ശ്രമിക്കുന്നത് നല്ലതല്ലേ എന്ന് ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.